റിയാദ് കെ എം സി സി സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ സൂപ്പർ കപ്പിന് നാളെ സൗദിയിൽ തുടക്കമാകും. എട്ട് പ്രധാന ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക. സന്തോഷ് ട്രോഫി, ദേശീയ I league താരങ്ങൾ ഉൾപ്പെടെ നിരവധി കളിക്കാർ വിവിധ ടീമുകൾക്കായി കളിക്കും. മത്സരങ്ങൾ എട്ടാഴ്ചയോളം നീണ്ടു നിൽക്കും.
Rayyan K M C C super കപ്പിനാണ് വെള്ളിയാഴ്ച തുടക്കമാവുക. മത്സരങ്ങൾ നടക്കുക റിയാദിലെ ഷിഫ ദിറാബ് റോഡിലെ ദുറത്ത് അൽ മലാബ് സ്റ്റേഡിയത്തിലാണ്. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ സഹകരണത്തോടെയായിരിക്കും ടൂർണമെന്റ്. എട്ട് പ്രധാന ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുക. മത്സരങ്ങൾ എട്ടാഴ്ച നീണ്ടു നിൽക്കും. വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം ആറു മണി മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുക.
അപ്പോൾ റിയാദ് കണ്ടതിൽ വെച്ച് ഞങ്ങൾ ഏറ്റവും വലിയ ഫുട്ബോൾ എക്കാലത്തും നടത്തിയിട്ടുള്ള കെ എം സി സിയാണ്. എല്ലാ വർഷവും നട ഏഹ് നടത്തിയിരുന്നത് പിൻകാലത്ത് ഏകദേശം കൊറോണ സംബന്ധ ഏഹ് കൊറോണയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യമായാണ് ഒരു mega football Riyadh central committee നടത്തുന്നത്. നാഷണൽ കമ്മിറ്റി കഴിഞ്ഞ വർഷം നടത്തിയെങ്കിൽ പോലും റിയാദ് സെൻട്രൽ കമ്മിറ്റി നടത്തുന്നത് ഈ മെഗാ ഫുട്ബോൾ ഈ വരുന്ന പതിനെട്ടാം തീയതി തുടക്കം കുറിക്കുകയാണ്.
ടൂർണമെന്റിന്റെ ഭാഗമായി മെഗാ ബമ്പർ സമ്മാന കൂപ്പണും പുറത്തിറക്കിയിട്ടുണ്ട്. സ്വിഫ്റ്റ് ഡിസയർ കാറായിരിക്കും ഒന്നാം സമ്മാനമായി നൽകുക. വിവിധ കെ എം സി സി ജില്ലാ കമ്മിറ്റികൾ അണിനിരക്കുന്ന മാർച്ച് പാസ്റ്റ്, വിവിധ കലാരൂപങ്ങൾ തുടങ്ങിയവ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകും. സെപ്റ്റംബർ അഞ്ചിനായിരിക്കും ഫൈനൽ മത്സരങ്ങൾ. ടൂർണമെന്റിന്റെ സമാപന ചടങ്ങിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവർ ഭാഗമാകും. റിയാദിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ ഷുഹൈബ് പനങ്ങാങ്ങര, മുഷ്താഖ് മുഹമ്മദ് അലി, മുജീബ് ഉപ്പട തുടങ്ങിയവർ പങ്കെടുത്തു. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.